നമസ്കാരം. കുവൈറ്റിൽ തീപിടുത്ത ദുരന്തത്തിൽ കൊല്ലപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് കുവൈറ്റ് സർക്കാരും നഷ്ടപരിഹാരം നൽകുകയാണ്. മംഗഫിൽ 25 മലയാളികൾ ഉൾപ്പെടെ 49 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് $15,000, അതായത് ഏകദേശം 5000 ദിനാർ വീതം സഹായധനമായി നൽകാനാണ് കുവൈറ്റ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഇത് ഏകദേശം 12.5 ലക്ഷം രൂപയോളം വരുമെന്നാണ് കണക്കുകൾ. ദുരിതബാധിതർക്ക് ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടതിലെ ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാര തുകയാണ് ഇത്. സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച പ്രാദേശിക അറബ് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ കുവൈറ്റ് സർക്കാരിന്റെയോ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നോ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉടൻ തന്നെ അത് വരുമെന്നാണ് വാർത്തകൾ പറയുന്നത്. ധനസഹായം മരണമടഞ്ഞ രാജ്യക്കാരുടെ എംബസികൾ വഴിയാകും വിതരണം ചെയ്യുക. മംഗഫ് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകണമെന്ന അമീർ ഷെയ്ഖ് മിഷ്അൽ അൽ അഹമ്മദ് അസ്ബ സംഭവ ദിവസം തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇത് എത്ര തുകയാണെന്ന് അറിയിച്ചിരുന്നില്ല. അപകടത്തിൽ 25 മലയാളികൾ ഉൾപ്പെടെ 45 ഇന്ത്യക്കാരും 3 ഫിലിപ്പീനുകളും ഉൾപ്പെടെ 49 പേരാണ് മരണമടഞ്ഞത്. ഒരാളുടെ മൃതദേഹം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നുമുണ്ട്. അതേസമയം കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ വീതം ധനസഹായം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതം നൽകാമെന്ന് 2 പ്രവാസി വ്യവസായികളും അറിയിച്ചിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപ വീതം സഹായം നൽകും. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 8 ലക്ഷം രൂപയും 4 വർഷത്തെ ശമ്പളത്തിന് തുല്യമായ തുക ഇൻഷുറൻസായും നൽകുമെന്ന് NBTC managing director KG എബ്രാഹിമും നേരത്തെ പറഞ്ഞിരുന്നു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ നേരിട്ട് പോയി കാണുമെന്നും അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുവെന്നത് ശരിയല്ല, ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപകടം നടന്ന സമയത്ത് 80 പേരിൽ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതെന്നും കണ്ടെത്തുകയായിരുന്നു. അതേസമയം മംഗഫിലെ തീപിടുത്തത്തെ തുടർന്ന് ലേബർ ക്യാമ്പുകളിൽ കുവൈറ്റ് സർക്കാർ പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. കുവൈറ്റിൽ താമസ ലംഘനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പ്രവാസികളെ സർക്കാർ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ഗാർഹിക തൊഴിലാളി വിസയിലുള്ള ബാച്ചിലർമാരായ നിരവധി പ്രവാസികളാണ് ബിനൈദ് അൽഗർ പ്രദേശത്തെ താമസ കേന്ദ്രത്തിൽ പിടിയിലായത് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ പിടിയിലായിട്ടുണ്ട് എന്നാണ് സൂചന. താമസ സുരക്ഷയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ ലംഘിച്ചായിരുന്നു ഇവിടെ കഴിഞ്ഞിരുന്നത്. പരിശോധനയെ തുടർന്ന് ഈയൊരു താമസ കേന്ദ്രങ്ങൾ അധികൃതർ അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു.